സ്വർണപ്പാളി വിവാദത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ വീണ്ടും ചോദ്യം ചെയ്യുന്നു. തിരുവിതാംകൂർ ദേവസ്വം ആസ്ഥാനത്താണ് ചോദ്യം ചെയ്യൽ. സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ച് ഇന്ന് വിശദമായി ചോദിച്ചറിയും. ഉദ്യോഗസ്ഥരിൽ നിന്ന് കൈപ്പറ്റിയത് ചെമ്പുപാളി തന്നെയെന്നാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി കഴിഞ്ഞ ദിവസവും ആവർത്തിച്ചത്. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് 2 വട്ടം പാളികൾ കൈമാറിയ ഉദ്യോഗസ്ഥരുടെയും മൊഴിയെടുക്കും. പാളി കൈമാറിയതിൽ ഉദ്യോഗസ്ഥ വീഴ്ച വ്യക്തമാക്കുന്ന മഹസറിന്റെ പകർപ്പ് മീഡിയ വണ്ണിന് ലഭിച്ചു. RB Sanoop വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. സനൂപ്, കഴിഞ്ഞ ദിവസം മണിക്കൂറുകളോളം ഇയാളെ ചോദ്യം ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ സ്വർണപ്പാളി കൊണ്ടുപോയതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഇന്നലെ ചോദിച്ചറിഞ്ഞത്. ഇന്ന് എന്തൊക്കെ വിവരങ്ങളാണ് ഇയാളിൽ നിന്ന് അന്വേഷിക്കുന്നത്?
അമൃത, ഇന്നലത്തെ ചോദ്യം ചെയ്തതിന്റെ തുടർച്ചയാണ് ഇന്നും ദേവസ്വം ആസ്ഥാനത്ത് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ചോദ്യം ചെയ്യുന്നത്. ദേവസ്വം വിജിലൻസ് SP V സുനിൽകുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ചോദ്യം ചെയ്യുന്നത്. ഇന്നലെ ഈ സ്വർണ്ണപ്പാളിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ചോദിച്ചതെങ്കിൽ ഇന്നിപ്പോ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ബന്ധപ്പെട്ട സാമ്പത്തിക ഇടപാടുകൾ, മുൻകാല കേസുകൾ, അതേപോലെ വരുമാനം തുടങ്ങിയ കാര്യങ്ങളിലാണ് ഒരു വ്യക്തത വരുത്തുന്നതിന് വേണ്ടി ദേവസ്വം വിജിലൻസ് ഇന്ന് ചോദ്യം ചെയ്യുന്നത്. ഇക്കാര്യങ്ങൾ അടങ്ങിയ റിപ്പോർട്ടാണ് ഈ ആഴ്ച തന്നെ, ഈ ആഴ്ചയോ അടുത്ത ആഴ്ചയോ ദേവസ്വം വിജിലൻസ് ഹൈക്കോടതിയിൽ സമർപ്പിക്കാൻ പോകുന്നത്. ഇന്നലെ ഈ സ്വർണ്ണപ്പാളിയുമായി ബന്ധപ്പെട്ട് അത് ചെമ്പ് തന്നെയാണ് എന്നുള്ള കാര്യമാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി വ്യക്തമാക്കിയിരുന്നു. ഉദ്യോഗസ്ഥർ തന്ന രേഖകളുടെ അടിസ്ഥാനത്തിൽ അത് ചെമ്പ് തന്നെയായിരുന്നു എന്നുള്ള കാര്യമാണ് പറഞ്ഞത്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഇന്ന് ചോദിച്ചതിന് ശേഷം ഇന്നിപ്പോ ഈ സാമ്പത്തിക ഇടപാട്, ഈ പറഞ്ഞ പോലെ പണപ്പിരിവ് നടത്തിയിട്ടുണ്ടോ, അനധികൃതമായിട്ട് എന്തെങ്കിലും പണമിടപാട് നടത്തിയിട്ടുണ്ടോ, ഈ പാളികളൊക്കെ കൊണ്ടുപോയിട്ട് അതിൽ നിന്ന് സാമ്പത്തിക നേട്ടം ഉണ്ടാക്കിയിട്ടുണ്ടോ, ശബരിമലയുടെ പേര് പറഞ്ഞ് ഈ പണം പിരിച്ചിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ ഒരു വ്യക്തത വരുത്തേണ്ടതുണ്ട്. അതേപോലെ മുൻകാലത്തൊരു കേസ് ഉണ്ണികൃഷ്ണൻ പോറ്റിക്കെതിരെ ഉണ്ടായിരുന്നു. അത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ തന്നെ ഒരു വീട് തിരുവനന്തപുരത്തുണ്ടായിരുന്നു, തിരുവനന്തപുരം മണ്ണന്തലയിൽ. ആ വീട്ടിലെ വാടകക്കാരനുമായിട്ട് തർക്കമുണ്ടാവുകയും ആ ഒരു ദിവസം ആ വീട്ടിലെ വാഹനം കത്തുന്ന ഒരു സംഭവം ഉണ്ടായി. അതിൽ ഈ വീട്ടുകാരൻ വാടകക്കാരൻ പറഞ്ഞത് ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ് പിന്നിലെന്നാണ്. പക്ഷേ അതിൽ തെളിവോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. ആ കേസ് ഇപ്പോഴും നടക്കുകയാണ്. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട് ഉള്ള കാര്യങ്ങളൊക്കെ തന്നെ ഇന്ന് ദേവസ്വം വിജിലൻസ് ചോദിച്ച് മനസ്സിലാക്കും എന്നുള്ള വിവരമാണ് നമുക്ക് ലഭ്യമായിട്ടുള്ളത്. അങ്ങനെ സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൂടി ഇന്ന് ചോദിച്ച് മനസ്സിലാക്കുകയാണ്. മൊത്തം ഇന്നത്തെ ചോദ്യം ചെയ്യൽ കൂടി നോക്കുകയാണെങ്കിൽ 4 വട്ടമാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ദേവസ്വം വിജിലൻസ് ചോദ്യം ചെയ്തത്. 2 തവണ ബംഗളൂരുവിലും ഒന്ന് ഇന്നലെയും പിന്നെ അതിന്റെ തുടർച്ചയായിട്ട് ഇന്നും ചോദ്യം ചെയ്യുന്നു. ഇന്നലത്തെ ചോദ്യം ചെയ്യലിൽ ഈ കൂടുതൽ കാര്യം
സനൂപ്, നമുക്കറിയാം ഇയാളിൽ നിന്ന് വിശദമായി തന്നെ കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. പക്ഷേ അപ്പോഴും ഇയാൾ മാത്രമല്ല, ഇത് കൂടുതൽ ആളുകൾക്ക് ഇതിൽ പങ്കുണ്ട് എന്നുള്ള കാര്യം വ്യക്തമാണ്. അതിൽ ഏറ്റവും പ്രധാനം ഈ മഹസറിന്റെ കോപ്പി തന്നെയാണ്. അതിന്റെ രേഖകൾ ഇപ്പോൾ നമുക്ക് ലഭ്യമായിട്ടുണ്ട്. അതിൽ ഉദ്യോഗസ്ഥ വീഴ്ചയൊക്കെ എണ്ണി പറയുന്നുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. അങ്ങനെയാണെങ്കിൽ കൂടുതൽ ആളുകളിലേക്കൊക്കെ ഈ ചോദ്യം ചെയ്യൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കടക്കേണ്ടതില്ലേ?
തീർച്ചയായിട്ടും അമൃത, 2019 സെപ്റ്റംബർ 11-ന് ഈ സ്വർണം പൂശി തിരിച്ചെത്തിച്ച പാളികൾ ശബരിമലയിൽ ഘടിപ്പിക്കുന്നതിന് വേണ്ടി തയ്യാറാക്കിയ മഹസറിന്റെ റിപ്പോർട്ടാണ് ആ കാണുന്നത്. അതിൽ തന്നെ ഈ ഉദ്യോഗസ്ഥ വീഴ്ചകൾ എത്രത്തോളം ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. ഒന്ന്, ഈ തിരികെ എത്തിച്ച ശബരിമലയിൽ തിരികെ എത്തിച്ച ആ സാധനത്തിന്റെ തൂക്കം പോലും നോക്കിയില്ല. അടിസ്ഥാനപരമായിട്ടുള്ള കാര്യമായിരുന്നു അത്. അതുപോലും നോക്കാതെ തയ്യാറാക്കിയ ഒരു മഹസറാണ് ആ റിപ്പോർട്ട് എന്ന് പറയുന്നത്. അതിനോടൊപ്പം തന്നെ ഇതിനു മുമ്പ് ജൂലൈ 20-ാം തീയതി ഈ വസ്തു കൊടുത്തു വിടുമ്പോൾ അവിടെ ഉണ്ടാകേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥൻ അന്ന് അവിടെ ഉണ്ടായിരുന്നില്ല എന്നതും ഇതിന്റെ വീഴ്ചയുടെ ആക്കം കൂട്ടുകയാണ്. തിരുവാഭരണം കമ്മീഷണറുടെ സാന്നിധ്യത്തിലല്ലാതെ ശബരിമലയിലെ ഇത്തരം വസ്തുക്കൾ പുറത്തു കൊണ്ടുപോകാൻ പാടില്ല എന്നുള്ള ഉത്തരവ് ലംഘിച്ചുകൊണ്ടാണ് ജൂലൈ 20-ാം തീയതി 2019 ജൂലൈ 20-ാം തീയതി ഈ പാളികൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശം കൊടുത്തുവിട്ടത്. അങ്ങനെ ഉദ്യോഗസ്ഥരുടെ വീഴ്ച കൂടി ഇതിൽ എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്.